दो चीजें, जिस व्यक्ति में इतनी हिम्मत नहीं कि वो भारतीय जनता पार्टी के एक सामान्य कार्यकर्ता से अपने सो कॉल्ड गढ़ में चुनाव लड़ सके, वो डींगे ना ही हाके तो बेहतर। लेकिन प्रधानमंत्री MODI के साथ समतल एक समकक्ष बात करने वाले व्यक्ति से मैं पूछना चाहती हूँ, क्या वो इंडी गठबंधन के प्रधानमंत्री के उम्मीदवार हैं?
നമസ്കാരം. CONGRESS നേതാവ് രാഹുൽ ഗാന്ധിയെ വാരിയലക്കുന്ന കേന്ദ്രമന്ത്രിയും അമേഠിയിലെ BJP സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തുറന്ന സംവാദത്തിന് തയ്യാറാണെന്ന രാഹുലിന്റെ പരാമർശത്തിനെതിരെയാണ് പരിഹാസവുമായി SMRITI IRANI ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും പ്രധാനമന്ത്രിയെ പോലൊരു വ്യക്തിയുമായി സംവാദം നടത്താൻ രാഹുലിന് സാധിക്കുമോ എന്നും SMRITI IRANI ചോദിക്കുന്നു. കൂടാതെ ഒരു സാധാരണ BJP പ്രവർത്തകനെതിരെ പോലും മത്സരിക്കാൻ ധൈര്യമില്ലാത്ത ഒരാൾ പൊങ്ങച്ചം പറയുന്നത് ആദ്യം നിർത്തണം. പ്രധാനമന്ത്രി മോദിയുടെ തലത്തിൽ ഇരുന്ന് സംവാദം നടത്താൻ RAHULGANHI ആരാണെന്നും രാഹുലാണോ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും SMRITI IRANI ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പൊതുസംവാദത്തിന് തയ്യാറാണെന്ന് CONGRESS നേതാവ് RAHULGANHI കഴിഞ്ഞ ദിവസമാണ് പ്രസ്താവന നടത്തിയത്. ഇതിനെതിരെയാണ് നിരവധി BJP നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തുന്നത്. RAHULGANHI ആരാണെന്നും എന്തിന് MODI രാഹുലുമായി സംവാദം നടത്തണം എന്നുമാണ് BJP MP Tejasvi Surya ചോദിക്കുന്നത്. RAHULGANHI CONGRESS ഇന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലുമല്ല. താൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കുകയും പാർട്ടി തോറ്റാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും RAHULGANHI ആദ്യം പറയട്ടെ. എന്നിട്ട് മോദിയെ സംവാദത്തിന് ക്ഷണിക്കാമെന്നും അതുവരെ താങ്കളുമായുള്ള ഏത് സംവാദത്തിനും ഞങ്ങളുടെ പാർട്ടി വക്താക്കളെ പറഞ്ഞയക്കുന്നതായിരിക്കുമെന്നും തേജസ്വി സൂര്യ പരിഹസിച്ചു. അതേസമയം ഒളിച്ചോട്ട ശീലമാക്കിയ ആളുകളുമായി സംവാദം നടത്താൻ മോദിക്ക് സമയമില്ലെന്നും ആഗ്രഹിക്കുന്ന കാര്യത്തിന് അർഹതയുണ്ടോ എന്ന് സ്വയം പഠിക്കണമെന്നും മുൻ CONGRESS നേതാവും BJP ദേശീയ വക്താവുമായ ജയ്വീർ ഷെർഗിൽ പരിഹസിച്ചു. Web desk Tatwamayi News.